പുരാവസ്തു കടത്തിൽ ആരോപണ വിധേയനായ ഡി മണിയുടെ മൊഴി പൂർണമായും തള്ളി എസ് ഐ ടി. മണിയുടെ ഇടപാടുകളിൽ അടിമുടി ദുരൂഹതയുണ്ടെന്നാണ് എസ് ഐ ടിയുടെ വിലയിരുത്തൽ. മണിയെ വിശദമായി ചോദ്യം ചെയ്യുന്നതിന് ഈ മാസം മുപ്പതിന് ഹാജരാകാൻ എസ് ഐ ടി നിർദ്ദേശം നൽകി. അതേസമയം പ്രവാസി വ്യവസായി പരാമർശിച്ച വിരുദുനഗർ സ്വദേശി ശ്രീകൃഷ്ണനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ബന്ധമുണ്ടെന്ന് എസ് ഐ ടി കണ്ടെത്തി.
തനിക്ക് ഒന്നുമറിയില്ലെന്ന ഡി മണിയുടെ മൊഴി പൂർണമായും തള്ളിക്കൊണ്ടാണ് നിർണായക ചോദ്യം ചെയ്യലിലേക്ക് എസ് ഐ ടി കടക്കുന്നത്. തനിക്ക് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ മാത്രമാണുള്ളതെന്ന മണിയുടെ മൊഴി വിശ്വാസത്തിലെടുക്കാൻ എസ് ഐ ടി തയ്യാറായിട്ടില്ല. മണിയുടെ ഇടപാടുകളിൽ അടിമുടി ദുരൂഹതയുണ്ട്. റിയൽ എസ്റ്റേറ്റിന്റെ മറവിൽ പുരാവസ്തു കച്ചവടമാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഇന്നലെ നൽകിയ മൊഴി തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും എസ് ഐ ടി വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസം മുപ്പതിന് മണിയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടിയുടെ നീക്കം. ഇതിനായി അന്നേ ദിവസം തിരുവനന്തപുരം ഈഞ്ചക്കലിലുള്ള എസ് ഐ ടിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് എത്താനാണ് എസ് ഐ ടി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഒപ്പം കൂടുതൽ വ്യക്തതയ്ക്ക് പ്രവാസി വ്യവസായിയുടെ മൊഴി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തും. എന്നാൽ താൻ നിരപരാധിയാണെന്ന നിലപാട് ആവർത്തിക്കുകയാണ് മണി.
அது யாரோ ஒருத்தங்க பேர் வச்சிருக்கு, நான் என்ன தம்பி செய்கிறது? நான் சாதாரண ஒரு ஃபேமிலி. அண்ணா எதுக்காக என்கிட்ட வராங்கன்னு தெரியல. கேவலம் ஏவருமே நான் பண்ணதில்லை இது வரைக்கும். என்னை ரொம்ப கஷ்டப்படுத்துறாங்க. ஒரு பிரச்சனை கூட என்னன்னு தெரியாமல் நான் உள்ளே போயிட்டு இருக்கேன். இல்லை பிரதர், நான் ஒரு சாமானிய ஆள். ரைட்டா? நான் சூசைட் பண்ணி செத்துருவேன்.
അതേസമയം പ്രവാസി വ്യവസായിയുടെ മൊഴിയിൽ പറയുന്ന തമിഴ്നാട് വിരുദുനഗർ സ്വദേശിയായ ശ്രീകൃഷ്ണനെതിരെ നിർണായക കണ്ടെത്തലാണ് എസ് ഐ ടി നടത്തിയത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശ്രീകൃഷ്ണനും തമ്മിൽ ബന്ധമുണ്ട് എന്നതിന്റെ തെളിവാണ് എസ് ഐ ടിക്ക് ലഭിച്ചത്. പോറ്റിയുടെ ഫോൺ കോൾ രേഖകളിൽ ശ്രീകൃഷ്ണന്റെ നമ്പർ കണ്ടെത്തിക്കഴിഞ്ഞു. ശ്രീകൃഷ്ണനെയും വിശദമായി ചോദ്യം ചെയ്യും. വിഗ്രഹക്കടത്തിന് ഇടനില നിന്നതായി പ്രവാസി വ്യവസായിയുടെ മൊഴിയിൽ പറയുന്ന നിർണായക കണ്ണി കൂടിയാണ് ശ്രീകൃഷ്ണൻ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.